തമിഴ്നാട് സ്വദേശികളായ അൻപൈരവും ഭാര്യ ധനകോടിയും കഴിഞ്ഞ കുറേ കാലങ്ങളായി കണ്ണൂരിലാണ് താമസം. പഴയ സാധനങ്ങൾ ശേഖരിച്ച് വിൽക്കുകയാണ് ജോലി. അതിനിടയിൽ ഒരു ദിവസം ധനകോടിയെ അന്വേഷിച്ച് മകനായ മണികണ്ഠൻ കണ്ണൂരിലെത്തി. ധനകോടി തമിഴ്നാട്ടിലേക്ക് മടങ്ങിയെന്നായിരുന്നു അൻപൈരത്തിന്റെ മറുപടി. എന്നാൽ അമ്മയെ അന്വേഷിച്ച് തമിഴ്നാട്ടിലെത്തിയ മണികണ്ഠന് ധനകോടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം മണികണ്ഠൻ വീണ്ടും അൻപൈരത്തിന് മുന്നിലെത്തി. അമ്മ എവിടെയെന്ന് അന്വേഷിച്ചു. ഇതോടെയാണ് മകനെയും കൂട്ടി അൻപൈരം തലശ്ശേരിയിലെ പണി തീരാത്ത കെട്ടിടത്തിന് മുന്നിലെത്തിയത്. കെട്ടിടത്തിനകത്ത് ലിഫ്റ്റിനായി കുഴിച്ച കുഴി അൻപൈരം മകന് കാട്ടിക്കൊടുത്തു. കുഴിക്കകത്ത് തലയോട്ടി കണ്ടതോടെ മണികണ്ഠൻ ബഹളം വെച്ചു. സംഭവമറിഞ്ഞാണ് പ്രദേശത്തെ കൗൺസിലർ അവിടേക്കെത്തിയത്.
അങ്ങനെ അഞ്ചര മണിക്ക് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ഈ കൊല ചെയ്തെന്ന് പറയുന്ന ഇവ ഭർത്താവും മക്കളും എല്ലാം പെമ്മക്കളും ആമക്കളും ഇവിടെ വന്ന്, അപ്പോൾ അവർ പറയുന്നത് ഇയാളെന്തോ വെള്ളം അടിച്ചിട്ടാന്ന് തോന്നുന്നു, ഇവിടെ ഇവിടെ അടിച്ചിട്ട് കൊന്നിട്ടിട്ടുണ്ട് സാറേ, ഒന്ന് പോലീസിൽ വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം തന്നെ പോലീസിൽ വിളിച്ചു. പോലീസ് വന്നു. പക്ഷേ പോലീസ് അന്ന് അന്നേരം വന്ന് അവർക്ക് ഇവരെ ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി ഇതെന്തോ ഒരു കൊലപാതകം തന്നെയാണെന്ന് മനസ്സിലായതിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെ എട്ടര മണി മുതൽ പോലീസും ഐ ജിയും എസ് പിയും എ എസ് പിയും എല്ലാവരും വന്നിവിടെ ഇത് ചെയ്തപ്പോൾ ഇതിനകത്ത് നിന്ന് അസ്ഥികൂടം, മൊത്തം അസ്ഥികൂടം കിട്ടി.
പോലീസ് നടത്തിയ പരിശോധനയിൽ കൂടുതൽ അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തി. ഇവ ശാസ്ത്രീയ പരിശോധനയ്ക്കയച്ചു. അൻപൈരത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ ധനകോടിയുടേതാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. സമീപത്ത് നിന്ന് കണ്ടെത്തിയ വസ്ത്രങ്ങൾ ധനകോടിയുടേതാണെന്ന് മക്കളും ഉറപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവഴിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kannur.